ഇന്ന് ഞാൻ വൺ കെ ജി വരുന്ന ഒരു സ്ക്വയർ കേക്കാണ് ചെയ്യാൻ പോകുന്നത്. വൈറ്റ് ഫോറസ്റ്റ് ആണ് ഫ്ലേവർ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് തീം വരുന്ന ഒരു കേക്കിന്റെ. അത് കണ്ടിട്ടാട്ടോ കസ്റ്റമർ നമുക്ക് ഓർഡർ തരുന്നത്. നമ്മുടെ ഒരു റെഗുലർ കസ്റ്റമറാണ്. പക്ഷേ അവർ നമ്മളോട് പറഞ്ഞിരുന്നത്, ഞാൻ കഴിഞ്ഞ കേക്ക് ചെയ്തിരുന്നത് ഒരു one one and half K G വരുന്ന റൗണ്ട് കേക്കാണ്. ഇതൊരു വൺ കെ ജി മതി, അതും സ്ക്വയർ കേക്കിൽ ചെയ്യണം. പിന്നെ colour combination white and blue മതി. കുഞ്ഞിന്റെയും കുഞ്ഞിന്റെ മാമന്റെയും ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് വൈറ്റ് പോർഷനിൽ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും ചെയ്യേണ്ട. ബ്ലൂ പോർഷനിൽ കുഞ്ഞിന് മാഷ് ആൻഡ് ബിയർ ഇഷ്ടമാണ്, അതുകൊണ്ട് ആ ഒരു തീമിൽ സെറ്റ് ചെയ്ത് തന്നാൽ മതിയെന്നായിരുന്നു. അങ്ങനെ ഞാൻ കേക്ക് ക്രം കോട്ടൊക്കെ ചെയ്ത് ഐസിങ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാട്ടോ നേർ പകുതി വെച്ച് ചെയ്യുമ്പോൾ എന്തോ സ്പേസ് ഇല്ലാത്തത് കൂട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചു, ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ കുറുകെ ചെയ്തോട്ടെ എന്ന്. അങ്ങനെ അവർ പറഞ്ഞു, കുഴപ്പമില്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ രണ്ട് തീം ഒന്ന് സെറ്റ് ചെയ്ത് തന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ നടുക്ക് ഡവൽസ് ഒക്കെ വെച്ചിട്ടാട്ടോ നമ്മൾ ക്രീം സെറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ചെയ്യുമ്പം കളർ തമ്മിൽ മിക്സ് ആവാതെ പെട്ടെന്ന് തന്നെ ഐസിങ് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഐഡിയ വർക്കൗട്ട് ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയണേ. പിന്നെ മാഷാൻ ബിയർ തീം ആയതുകൊണ്ട് ഗ്രാസ് നോസിൽ ഉപയോഗിച്ച് ബോർഡറിലൊക്കെ കുറച്ച് ഗ്രാസ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാട്ടോ ടോപ്പർ വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ ഫ്രണ്ട്സ്. ബൈ.